ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോക്ക്, അഞ്ചഞ്ചര ആയിട്ടേ ഉള്ളൂ. നേരം പരപരാന്ന് വെളുക്കുന്നതേ ഉള്ളൂ. എന്ത് ഭംഗിയാ മാനം കാണാനല്ലേ. ഞങ്ങൾ വീട്ടിൽ നിന്ന് അഞ്ചര ആയപ്പോൾ ഇറങ്ങി. ഞങ്ങളുടെ യാത്ര എങ്ങോട്ടാണെന്ന് അറിയണ്ടേ? തംബ്നെയിൽ കണ്ടപ്പോൾ മനസ്സിലാവും. അതെ, ഞാൻ ആദ്യമായിട്ട് എൻ്റെ കുടുംബക്ഷേത്രത്തിൽ പോവാണ്. കുടുംബക്ഷേത്രത്തിന് കുറച്ച് പ്രത്യേകതകളൊക്കെയുണ്ട്. കേരളത്തിലെ അല്ല കേരളത്തിലെ അല്ല ലോകത്തിലെ തന്നെ ഒരേ ഒരു ചെലന്തി ക്ഷേത്രമാണ് എൻ്റെ കുടുംബക്ഷേത്രം. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിലെ കൊടുമണ്ണിനടുത്താണ്. ദുർഗാദേവിയെ ചെലന്തിയുടെ രൂപത്തിൽ ആരാധിക്കുന്ന ഒരേ ഒരു ക്ഷേത്രം. ആശുപത്രികൾ പോലും തോറ്റു പിന്മാറിയ ചിലന്തി വിഷത്തിന് പരിഹാരം ഈ ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കും എന്നാണ് വിശ്വാസം. ഞങ്ങൾ ചെന്നപ്പോഴും ഒരുപാട് പേര് ചിലന്തി വിഷത്തിനുള്ള പരിഹാരം തേടി ഈ ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. വളരെ മനോഹരമായൊരു ക്ഷേത്രമായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ കുടുംബക്ഷേത്രത്തിൽ പോകുന്നത്. കുടുംബക്ഷേത്ര ദർശനമൊക്കെ ഇടയ്ക്കിടയ്ക്ക് നടത്തണം എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു നല്ലൊരു ബ്ലസ്ഡ് ആയിട്ടുള്ള ഡേ ആയിരുന്നു. നമ്മുടെ ഈ കുടുംബ കുടുംബക്ഷേത്ര ദർശനം പൂർത്തിയാകണമെങ്കിൽ നമ്മൾ രണ്ടമ്പലം കൂടി ഇനി ദർശനത്തിന് പോകേണ്ടിയിരിക്കുന്നു. അത് നമ്മൾ ഈ ചെലന്തി അമ്പലത്തിൽ നിന്ന് ഇറങ്ങുന്ന വഴി തന്നെയുള്ള ഒന്ന് ഈ ക്ഷേത്രമാണ്, വൈകുണ്ഠപുരം ക്ഷേത്രം. ഇവിടെ മഹാവിഷ്ണുവാണ് പ്രതിഷ്ഠ. നല്ലൊരു അമ്പലം, ഭയങ്കര ഒരു ആംബിയൻസ് ഉള്ളൊരു അമ്പലമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം നല്ല വലിയൊരു അമ്പലം, നല്ല പ്രകൃതി മനോഹരമായൊരു അമ്പലമാണ്. ഇതിന് മുമ്പിലുള്ള വിഷ്വൽസൊക്കെ ഞാൻ കാണിക്കാം. ഇത് നമ്മൾ കയറിയത് ബാക്ക് വശത്തോടെയാണ്. നല്ലൊരു അമ്പലമായിരുന്നു. നല്ലൊരു കുഞ്ഞു മഹാവിഷ്ണുവൊക്കെ ആയിരുന്നു ഈ ക്ഷേത്രത്തിൽ. അപ്പം നമ്മൾ എന്തെങ്കിലും എണ്ണയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ദാ അമ്പലത്തിലോട്ട് കയറുകയാണ്. നല്ല വെയിലായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇതിൻ്റെ ആ ഫ്രണ്ടിലത്തെ ഭാഗം എന്താണെന്ന്. ദാ നല്ലൊരു മനോഹരമായ അമ്പലമായിരുന്നു. ഒരു പ്രത്യേകതരം ആംബിയൻസ് ഉള്ളൊരു അമ്പലമായിട്ട് എനിക്ക് തോന്നി. കാരണം നല്ല ഹരിതാഭയും പച്ചപ്പും വലിയൊരു അമ്പലവും ആ പടികളും എന്തൊക്കെയോ പ്രത്യേകത ഉള്ളതായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ആ അമ്പലത്തിൽ നിന്നും ദർശനമൊക്കെ നടത്തി ഞങ്ങൾ ഇറങ്ങി. പിന്നെ ഒരു അമ്പലവും കൂടിയുണ്ട്. നമ്മൾ ഈ ഇറക്കം ഇറങ്ങി വരുന്നിടത്താണ്. ഇത് മൂന്നും ഒരേ വഴിക്ക് തന്നെ ഉള്ള അമ്പലമാണ്. ആദ്യം നമ്മൾ ചെലന്തി അമ്പല ദർശനം നടത്തണം. നെക്സ്റ്റ് നമ്മൾ അടുത്ത് വരുന്നത് ഈ അമ്പലമാണ്, ഈ വൈകുണ്ഠപുരം അമ്പലമാണ്. പിന്നെ ഒരു കുഞ്ഞു ക്ഷേത്രം കൂടിയുണ്ട്. ഈ മൂന്ന് അമ്പലത്തിലും നമ്മൾ ദർശനം നടത്തിയാലേ നമ്മുടെ കുടുംബക്ഷേത്രം, അതായത് ചെലന്തി അമ്പല ദർശനം പൂർത്തിയാകുമെന്നാണ് പറയുന്നത്. ഗുരുവായൂരൊക്കെ പറയാറുണ്ടല്ലോ, ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തിയാൽ നമ്മൾ മമ്മിയൂരപ്പനെയും കണ്ടിട്ടേ പോകാവുള്ളൂ എന്ന്. അതുപോലെ തന്നെയാണ് ഇവിടെയും പറയാറുള്ളത്. ഞങ്ങൾ ആ മൂന്നാമത്തെ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിയപ്പം രണ്ട് കുട്ടികൾ വരുന്നുണ്ടായിരുന്നു. അവർ ഈ ക്ഷേത്രത്തിലേക്ക് വരാനായിരുന്നത്, ഈ വൈകുണ്ഠപുരം ക്ഷേത്രത്തിലേക്ക്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ ദർശനം പൂർത്തിയാവണമെങ്കിൽ നിങ്ങൾ ഈ മൂന്ന് ക്ഷേത്രത്തിലും ദർശനം നടത്തണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ കൂടെ തന്നെ അവർ മൂന്നാമത്തെ ക്ഷേത്രത്തിലും കയറി തൊഴുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് വിശ്വാസം. ഓരോരോ വിശ്വാസങ്ങളല്ലേ, നമ്മളത് പിന്തുടരുന്നു, അത്രയേ ഉള്ളൂ. ഈ ചിലന്തി അമ്പലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കൊടുത്തേക്കാം. ഗൂഗിൾ മാപ്പിൽ നമുക്ക് പള്ളിയറ ദേവി ടെമ്പിൾ നമുക്ക് സെർച്ച് ചെയ്താൽ നമുക്ക് ഇവിടെ എത്താൻ പറ്റുന്നതാണ്. ചിലന്തി ദോഷമൊക്കെ ഉള്ളവർ ഇവിടെ ജസ്റ്റ് ഒന്ന് വന്ന് പ്രാർത്ഥിച്ചു നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.